മണിപ്പൂരിലെയും ഉത്തരേന്ത്യയിലെയും ക്രൈസ്തവ പീഡനങ്ങളെ കുറിച്ച് മുതലക്കണ്ണീരൊഴുക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ആദിമ ക്രിസ്ത്യൻ ദേവാലയമായിരുന്ന മുസ്ലിം പള്ളിയാക്കി മാറ്റിയപ്പോൾ ഒരു അക്ഷരവും കേരളത്തിൽ കണ്ടില്ല ആരാണ് ക്രിസ്ത്യാനിയെ പിന്താങ്ങിയത് വോട്ടുവണ്ടി നസറാണിയുടെ വീട്ടുമുറ്റത്തെത്തുമ്പോൾ എന്റെ വോട്ടുകാർക്ക് എൻ്റെ വോട്ട് എൻ്റെ ചങ്കായ ഈശോ പറയുന്ന വ്യക്തിക്ക് പ്രാർത്ഥിക്കുക പ്രവൃത്തി കൂടാതെയുള്ള വിശ്വാസം ഫലരഹിതമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി ആറിലെ ഭാരതത്തിലെ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് വോട്ട് ചെയ്യുവാൻ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്ന നസ്രാണിയോട് നസ്രായൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ ഓർക്കുക നസ്രാണി മറക്കരുത് നിനക്ക് കൂട്ട് നസ്രായൻ മാത്രം ഉറങ്ങുന്ന ക്രിസ്ത്യാനി ഉണരുക ആരും അർത്ഥശൂന്യമായ വാക്കുകൾ കൊണ്ട് നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ കർത്താവിന് പ്രസാദകരമായിട്ടുള്ളവ എന്തെന്ന് വിവേചിച്ചറിയും വോട്ട് ഫോർ ക്രൈസ്റ്റ് വോട്ട് ഫോർ വോട്ട് വോട്ട് എന്റെ ചങ്കായ ഈശോ പറയുന്ന നിങ്ങളുടെ വാക്ക് അതേ അതെ എന്നോ അല്ല അല്ല എന്നോ ആയിരിക്കട്ടെ ഇതിനപ്പുറമുള്ളത് ദുഷ്ടനിൽ നിന്ന് വരുന്നു വോട്ട് രേഖപ്പെടുത്താതിരിക്കരുത് വിലപ്പെട്ടതാണ് സാത്താനെതിരായി പോരാടുവാൻ മനുഷ്യൻ്റെ മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കുവാൻ ദൈവം അധികാരികളിലൂടെ ഓരോ പൗരനും നൽകിയ വിലപ്പെട്ട ആയുധമാണ് നിങ്ങളുടെ നമ്മളുടെ ഉത്തരവാദിത്വമാണ്